പ്രിയപ്പെട്ടവരെ, വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാനുള്ളതും ഊദ് മർക്കസ് തട്ടിപ്പിനെ കുറിച്ച് തന്നെയാണ്. ഈ ഊദ് മർക്കസ് തട്ടിപ്പ് പെരുമ്പിലാവ്, തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തിനടുത്തുള്ള പെരുമ്പിലാവ് കേന്ദ്രമാക്കിയാണ് നടന്നത്. പാലക്കാട് ജില്ലയിലെ ചാലിശ്ശേരിയിലെ പട്ടിശ്ശേരി സ്വദേശിയായ മൊയ്തു പറയുന്ന വ്യക്തിയും ആലപ്പുഴ ജില്ലയിലെ ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിലെ ആലിശ്ശേരി സ്വദേശിയായ സലൂബ് അലിശ്ശേരിയും കൂടിയിട്ടാണ് ഈ തട്ടിപ്പ് നടത്തിയത്. ഈ തട്ടിപ്പിന്റെ ഒരു മോഡസ്, സ്റ്റാറ്റസ് വെച്ച് നിങ്ങൾക്ക് പൈസ നേടാമെന്ന് പറഞ്ഞിട്ട് ഈ സ്റ്റാറ്റസ് വെക്കാനുള്ള ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് 3000 രൂപ നിങ്ങൾ കൊടുക്കണം. ആ 3000 രൂപയ്ക്ക് PCMC ആക്ടിനെ മറികടക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലൊട്ടിലൊടുക്ക് അത്തറുകൾ നിങ്ങൾക്ക് വരും. അതിന്റെ മൂല്യം ഒരുപക്ഷെ 500 രൂപ ചോടെ ഉണ്ടായിരിക്കുള്ളൂ. ബാക്കി അതെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ തികച്ചും 2500 രൂപയുടെ മണി ചെയിൻ തട്ടിപ്പാണ് ഇതിൽ നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരുപാട് പേര് ചേർന്നതിന് ശേഷം യാതൊരുവിധ മുന്നറിയിപ്പും ഇല്ലാതെ ഈ വെബ്സൈറ്റ് വാനിഷായി പോവുകയാണ് ഉണ്ടായത്. നിലവിൽ ഇവർ ഇതേ തട്ടിപ്പ് ഈമാൻ ആർട്സ് എന്ന പേരിൽ തുടർന്ന് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സലൂബ് അലിശ്ശേരി എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ സ്ഥിരമായിട്ട് മണി ചെയിൻ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. എനിക്ക് മുൻപ് പരിചയമുള്ള ആളാണ്. ഈ ഊദ് മർക്കസിന്റെ പിറകിൽ ഇയാളാണ് എന്ന് അറിഞ്ഞതിനെ തുടർന്ന് ഞാൻ ഇദ്ദേഹവുമായി ബന്ധപ്പെടുകയും ഇദ്ദേഹം എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് പോവുകയുമാണ് ഉണ്ടായത്. ഈ മൊയ്തു എന്ന് പറയുന്ന ആളെ ഇയാൾ സമീപിക്കുകയും ഇവർ ഈ മൊയ്തു നടത്തിയിരുന്ന അത്തർ ഷോപ്പ് മണി ചെയിൻ തട്ടിപ്പിലേക്ക് മാറ്റുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു 10-15,000 പേരെങ്കിലും നിലവിൽ ഇതുകൊണ്ട് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. വളരെയധികം പൈസ ഇവർ ഇതിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ സാധാരണക്കാരായ വീട്ടമ്മമാരാണ് ഈ മൊയ്തുവിന്റെയും സലൂബിന്റെയും കെണിയിൽപ്പെട്ടത്. ഈ മൊയ്തുവിന്റെ വീട് ചാലിശ്ശേരി, പാലക്കാട് ജില്ലയിലെ ചാലിശ്ശേരിയിലെ പട്ടിശ്ശേരിയാണ്. ഇത് ചാലിശ്ശേരി പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണുള്ളത്. തീർച്ചയായിട്ടും ഇതിലെ ഇരകൾക്ക് ഇത് നോട്ട് ചെയ്ത് വെക്കാവുന്നതാണ്. സലൂബിന്റെ വീടുള്ളത് ആലപ്പുഴ ജില്ലയിലാണ്. സലൂബ് ഇങ്ങനെയുള്ള തട്ടിപ്പുകൾക്ക് മലബാറാണ് സ്ഥിരമായിട്ട് കേന്ദ്രമാക്കുന്നത്. കാരണം അവർക്കറിയാം ഇതിൽ ഇവിടെയാണ് കൂടുതൽ വീഴാൻ ആളുകളുള്ളത് എന്ന്. ആലപ്പുഴയിലൊക്കെ ഇത്ര കണ്ട ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കിട്ടില്ല. എന്തായാലും ഇതിലൊരുപാട് സാധാരണക്കാരായ വീട്ടമ്മമാരാണ് തട്ടിപ്പിൽപ്പെട്ടിട്ടുള്ളത്. നമ്മൾ ഈ തട്ടിപ്പ് തുടങ്ങിയ സമയത്ത് തന്നെ ഇതിനെതിരെ ജാഗ്രതാ കൂട്ടായ്മ രൂപീകരിക്കുകയും ഒരു വാട്സപ്പ് ഗ്രൂപ്പെല്ലാം ഉണ്ടാക്കിയിരുന്നു. പക്ഷേ എന്നിരുന്നാലും വളരെ സാധാരണക്കാരായ വീട്ടമ്മമാർ ഇതിൽ പെട്ടുപോയി. പ്രിയപ്പെട്ട മൊയ്തും സലൂബ് അലിക്കശ്ശേരി, നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ ചെയ്ത ഒരു യുവാവിനെ വളരെയധികം ഭീഷണിപ്പെടുത്തിയിട്ട് നിങ്ങൾ 2 കോടി നഷ്ടപരിഹാരം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നോട്ടീസ് ഇറക്കിയതൊക്കെ കണ്ടു. ഞാൻ നിങ്ങളുടെ രണ്ടുപേരുടെയും മുഖവും ഉൾപ്പെടെ നിങ്ങളുടെ വീടൊക്കെ ഉൾപ്പെടെ പറയുന്നുണ്ട്. നിങ്ങൾ കൂട്ടിയാൽ കൂടുമെങ്കിൽ എനിക്കെതിരെ ഒന്ന് ശ്രമിച്ചു നോക്കും. പ്രിയപ്പെട്ടവർ, ഞാനിത് പറയുന്നത് ഇവരെ വെല്ലുവിളിക്കാനോ അല്ലെങ്കിൽ വളരെ ഇതായിട്ട് പറയുമൊന്നുമല്ല. നമ്മളങ്ങനെ വെല്ലുവിളിയുടെ സ്വരത്തിൽ സാധാരണ സംസാരിക്കേണ്ടതാണ്. പക്ഷേ ഇവർ വളരെ വലിയ ഗുണ്ടകളാണ് എന്നൊരു പ്രതീതി ഇവർ ഈ തട്ടിപ്പിൽ പെട്ടുപോയ ഇരകൾക്കിടയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇവരുടെ പിതാമഹന്മാർക്ക് സ്ത്രീധനം കിട്ടിയതല്ല രാജ്യത്തെ നിയമങ്ങൾ എന്നൊന്ന് സാധാരണക്കാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അങ്ങനെ പറയുന്നു എന്നേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, ഈ തട്ടിപ്പിൽ പെട്ടുപോയതിൽ അധികവും വളരെ സാധാരണക്കാരായ വീട്ടമ്മമാരാണ്. പ്രിയപ്പെട്ട മൊയ്തു സാഹിബ്, നിങ്ങൾ മുസ്ലിമുമായിട്ട് അസോസിയേറ്റ് ചെയ്തൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണ് എന്ന് അറിയാൻ കഴിയുന്നു. വീട്ടിലുള്ള ആർക്കെങ്കിലും ഒരു പനി വന്നു കഴിഞ്ഞാൽ തീരാവുന്ന പൈസയോട് നിങ്ങൾ ഈ തട്ടിപ്പിലൂടെ ഉണ്ടാക്കിയതൊക്കെ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സലൂബെ, മൊയ്തു കാക്ക ദഹിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ വൈകാതെ അത് ഛർദ്ദിപ്പിക്കേണ്ടി വരും. കാരണം അത്ര ബുദ്ധിമുട്ടിലുള്ള ആളുകളുടെ പൈസയാണ് നിങ്ങൾ ഈ ഒരു സ്റ്റാറ്റസ് വെച്ചിട്ട് നിങ്ങൾക്ക് പൈസ കിട്ടും എന്ന് പറഞ്ഞിട്ട് സാധാരണക്കാരെ ആളുകളെ പ്രലോഭിപ്പിച്ചിട്ട് പറ്റിച്ച് കൊണ്ടുപോയിട്ടുള്ളത് പ്രിയപ്പെട്ടവർ. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങളൊരു ഗ്രൂപ്പിനെല്ലാം രൂപം നൽകിയിട്ടുണ്ട്. ഒരു പബ്ലിക് ഗ്രൂപ്പ്, ഇതിൽ വിക്ടിംസ് ആയവരുടെ ഗ്രൂപ്പുണ്ട്. അപ്പോൾ നിയമപ്രകാരം മുൻപോട്ട് നീങ്ങാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ മൊയ്തുവിനെയും സലൂബിനെയും നിയമത്തിൻ്റെ മുൻപിൽ കൊണ്ടുവരിക തന്നെ വേണം ഉറപ്പായിട്ടും. അതിലിടയ്ക്ക് ഈ സലൂബ് ഇതിൽ ഇരകളാക്കപ്പെട്ട സ്ത്രീകളെ ഈ സലൂബിൻ്റെ അടുത്ത് പൈസ ചോദിച്ചു പോയി കഴിഞ്ഞാൽ ഭീഷണിപ്പെടുത്തുന്നത് നമ്മുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട സലൂബ്, അങ്ങയുടെ പിതാവിന് സ്ത്രീധനം കിട്ടിയതല്ല കേരളം എന്ന് വളരെ വിനയത്തിൻ്റെ ഭാഷയിൽ അങ്ങയെ ഉണർത്താൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. മുൻപോട്ട് പോകുന്നതെങ്കിൽ വൈകാതെ അങ്ങക്കെതിരെ പല പോലീസ് സ്റ്റേഷനിൽ കേസ് വരും. നിലവിൽ ഇയാളൊരു സഹോദരിയുടെ വാട്സപ്പ് നമ്പർ ഒരു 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 സെക്സ് ഗ്രൂപ്പിൽ കൊണ്ടുപോയിട്ട് പോസ്റ്റ് ചെയ്തിട്ട് സെക്സ് ടോക്കിന് വില്ലിംഗ് ആണ് എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ സഹോദരി ഈ സലൂബിനെതിരെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസ് പരാതി സ്വീകരിച്ച് റെസിപ്റ്റ് കൊടുത്തിട്ടുണ്ട്. പോലീസ് FIR ഇടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. FIR ഇടുന്ന ദിവസം കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾ നിൻ്റെ മുഖം എന്തായാലും വരും. അതിനുള്ള പണി നമ്മളെടുക്കും കേട്ടോ. പിന്നെ ഈ മൊയ്തു സലൂബിൻ്റെ ചാലിശ്ശേരി സ്വദേശി, ആലപ്പുഴ മുനിസിപ്പാലിറ്റി സ്വദേശികളൊക്കെ, ചാലിശ്ശേരി സ്വദേശികളൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ എൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യണം. കാരണം ഇവർ ഇത്രയധികം ആളുകളെ പറ്റിച്ചിട്ട് വളരെ മാന്യന്മാരായിട്ട് സമൂഹത്തിൻ്റെ ഇടയിൽ ഞെളിഞ്ഞ് നടക്കണത് പാടില്ല. ഇവർ ഇങ്ങനെയൊക്കെ ആളുകളെ പറ്റിക്കപ്പെടുമ്പോൾ ഇവരുടെ വീട്ടുകാർ വരെ ഇതിന് മറുപടി പറയേണ്ടി വരും, ഗതികേട് വരുമെന്നൊരു തോന്നൽ പ്രിയപ്പെട്ടവർക്ക് വേണം. അതുകൊണ്ട് പ്രിയപ്പെട്ട ചാലിശ്ശേരി സ്വദേശികൾ ആരെങ്കിലും ആലപ്പുഴ മുനിസിപ്പാലിറ്റി ഈ ഒരു ചാലിശ്ശേരി സ്വദേശികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഈ വീഡിയോൻ്റെ ലിങ്ക് ഷെയർ ചെയ്യണം പ്രിയപ്പെട്ടവർ. ഇങ്ങനെയുള്ള നൂറുകണക്കിന് തട്ടിപ്പുകൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. സലൂബ് അലിക്കശ്ശേരിമാരും മൊയ്തു പട്ടിശ്ശേരിമാരും ഒക്കെ നമുക്ക് ചുറ്റും കറങ്ങി നടക്കുന്നുണ്ട്. അതിലധികവും പെട്ടുപോകുന്നത് അത്ര കണ്ട് വിദ്യാസമ്പന്നരല്ലാത്ത സാധാരണക്കാരായ വീട്ടമ്മമാരാണ് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ തട്ടിപ്പുകളിൽ പെട്ടുപോകുന്നത്, വർക്ക് ഫ്രം ഹോം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ഈ തട്ടിപ്പുകാരെ നമുക്ക് നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കൈകോർത്ത് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഞങ്ങളൊരു വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയിട്ടുണ്ട്. നിങ്ങൾ ഈ തട്ടിപ്പിൽ പെട്ടുപോയ ആളുകളാണെങ്കിൽ ഞാൻ കമൻറ്റിൽ ലിങ്ക് ചെയ്ത് വെക്കുന്ന ലിങ്ക് ഉപയോഗിച്ചിട്ട്, പിൻ ചെയ്ത് വെക്കുന്ന ലിങ്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ എത്തിച്ചേരാൻ പറ്റുന്നതാണ്. ഈ മൊയ്തുവിനെയും സലൂബിനെയും ആയിരക്കണക്കിന് നൂറുകണക്കിന് സാധാരണക്കാരായ വീട്ടമ്മമാരെ പറ്റിച്ച് മുങ്ങി നടക്കുന്ന ഈ മൊയ്തുവിനെ നിയമത്തിൻ്റെ മുൻപിൽ കൊണ്ടുവരേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് കൈകോർത്ത് പ്രവർത്തിക്കാം. ശരി പ്രിയപ്പെട്ടവർ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.